ഹലോ, നമസ്തേ കൂട്ടുകാരെ. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എണീറ്റ് വരുന്നതേ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം എന്തായി എന്നുള്ളത്. ഞാൻ ആലോചിക്കുകയായിരുന്നേ, നമ്മൾ നാട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇന്ത്യക്കാരനാണ്. അവിടെ നമ്മൾ കേരളമാണോ തമിഴ്നാടാണോ ഇതൊന്നും ആരും ചോദിക്കില്ല. നമ്മൾ ഇന്ത്യക്കാരനാണ്. കൂടുതൽ ഡെക്കറേഷനൊന്നും ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിലിപ്പം ഏത് രാജ്യത്തിൻ്റെ പാസ്പോർട്ടാണ് കയ്യിലിരിക്കുന്നതെങ്കിലും നിങ്ങളുടെ മുഖത്ത് നിങ്ങളുടെ ഒറിജിൻ ഏതാണെന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ട്. അത് കേരളമെന്നോ തമിഴ്നാടെന്നോ ആന്ധ്രാപ്രദേശെന്നോ ഒന്നുമല്ല, ഇന്ത്യനാണ് എന്നുള്ളതാണ് നിങ്ങളുടെ മുഖത്ത് എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. നമുക്ക് ഈ ഒരു വലിയൊരു ബോധം, നമ്മുടെ രാഷ്ട്രബോധം നമ്മുടെ മനസ്സിലുണ്ട് എന്നുള്ളത് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ബോധത്തിനും മുകളിൽ അതിനേക്കാൾ ഉപരിയായിട്ടുള്ള ഒരു ചിന്തയാണ് നമ്മളെല്ലാവരും മനുഷ്യരാണ് എന്നുള്ളൊരു ബോധം. അത് എല്ലാവർക്കും ആവശ്യമുള്ള ഒരു കാര്യമാണ്. നമുക്ക് പാകിസ്ഥാനിലുള്ള സാധാരണ ജനങ്ങളെ കൊന്നൊടുക്കണമെന്ന് യാതൊരു താല്പര്യവുമില്ല. പക്ഷെ നമ്മുടെ രാജ്യത്തേക്ക് കയറി ആക്രമിക്കാനായിട്ട് എല്ലാവരും മനുഷ്യരാണെന്നുള്ള ചിന്ത ഇല്ലാതെ ആക്രമിക്കാനായിട്ട് കടന്നു കയറി വരുമ്പോൾ ആ ഭീകരവാദത്തെ നമുക്കൊരിക്കലും വെച്ച് പുലർത്താനാവില്ല. അപ്പം നമ്മൾ തിരിച്ചടിക്കുക തന്നെ വേണം. അതാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു വലിയ രാഷ്ട്രബോധത്തിനിടയിലും നമ്മൾ ഒരുപാട് അതിർവരമ്പുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഒരു പൊളിറ്റിക്സാണ്. മതത്തിൻ്റെ പേരിലായാലും അല്ലെങ്കിൽ ഭാഷയുടെ പേരിലായാലും ഒക്കെ അതിർവരമ്പുകൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഓവറായി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ്. ചില ആളുകളുടെ വിചാരം ദൈവത്തെ തന്നെ അവരാണ് സൃഷ്ടിച്ചതെന്നുള്ള രീതിയിലാണ്. അപ്പം ദൈവത്തെ തീരുമാനം എടുക്കാനായിട്ട് സഹായിക്കുന്ന ആളുകളുണ്ട്. അല്ല, ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ മതങ്ങൾ ദൈവത്തെ സൃഷ്ടിച്ചു എന്നുള്ളതാണല്ലോ. അപ്പം മനുഷ്യരാണല്ലോ ദൈവത്തെ സൃഷ്ടിച്ചത്. എന്നാൽ ഞാനൊരു സത്യം പറയട്ടെ, ദൈവം എന്ന് പറയുന്നത് നിങ്ങളൊന്നും ചിന്തിക്കുന്ന ഒരു ആളല്ല. നിങ്ങളുടെ ചിന്തയ്ക്കും അതീതമാണ്, മതങ്ങൾക്കതീതമാണ്. അങ്ങനെ ഒരു മതത്തിലൊന്നും നിൽക്കുന്ന ആളല്ല ദൈവം. അതിനേക്കാളൊക്കെ പവർ കൂടിയ ആളാണ് ദൈവം. അപ്പം അതുകൊണ്ട് ഒരു മതങ്ങളും ദൈവത്തെ സ്വന്തമാക്കി വെക്കേണ്ട ആവശ്യമില്ല. ദൈവം എല്ലാവരുടേതുമാണ്, എല്ലാവരും മനുഷ്യരാണ് എന്നുള്ള ചിന്ത എല്ലാവർക്കും ഉണ്ടാവണം. അപ്പോൾ ചില ആളുകളുടെയൊക്കെ വിചാരം എന്ന് പറയുന്നത് അവരാണ് ദൈവത്തെ കയ്യിലിട്ട് അമ്മാനമാടുന്നത് എന്നുള്ള രീതിയിലാണ്. ആരൊക്കെ ശിക്ഷാവിധിക്ക് അർഹനാണ്, ആരൊക്കെ പാപിയാണ്, ആരൊക്കെ സ്വർഗത്തിൽ പോകും, ആരൊക്കെ നരകത്തിൽ പോകും, ആരൊക്കെ ചിതയിൽ ചാടണം എന്നുള്ളതൊക്കെ ആളുകൾ തീരുമാനിക്കാറുണ്ട്. മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുന്ന ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അപ്പം ഇതൊക്കെ വെറും ഒരു മണ്ടത്തരമാണ്. ദൈവം നിങ്ങൾ വിചാരിക്കുന്ന ഒരാളല്ല എന്നുള്ളതാണ് സത്യം. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ ഈ ഒരു ഐക്യം അത് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് എൻ്റെ ഡാഡി ചെറുപ്പത്തിൽ പറഞ്ഞു തന്ന ഒരു കാര്യം എൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്. അതായത് നമ്മൾ മാതൃരാജ്യത്തിന് വേണ്ടി മരിക്കാനും തയ്യാറായിരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ടായിരിക്കാം എനിക്ക് ഈ കാര്യത്തിൽ ഒരുപാട് ആവേശം തോന്നുന്നത്. എന്തായാലും നമ്മുടെ ഈ ഒരു ഒത്തൊരുമ എല്ലാ കാലവും നിലനിൽക്കട്ടെ. ജയ് ഹിന്ദ്.